ശിവപാർവതി പാർട്ട് 10. അമ്മക്കെങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ തരം താഴ്ന്നു സംസാരിക്കാൻ? ഇത് ഞാൻ കെട്ടിയ പെണ്ണാണ്. അവൻ പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ പറയുന്നതനുസരിക്കുന്ന ഒരു മകനെയാണ്. അങ്ങനെ ഒരാളെ മാത്രം. നിങ്ങൾ എന്ത് പറയുന്നോ അതെല്ലാം കേട്ടോണ്ട് നിൽക്കണം. എൻ്റെ സ്വപ്നങ്ങൾക്ക് ആഗ്രഹങ്ങൾക്കെല്ലാം ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിനെ കൂട്ടു നിന്നിട്ടുണ്ടോ? ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്. ഞാൻ കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത്. ഞാൻ തൊട്ട സിന്ദൂരമാണ് അവളുടെ നെറുകയിലുള്ളത്. ഇവളിവിടുത്തെ വേലക്കാരിയല്ല. അങ്ങനെ ആരെങ്കിലും കണ്ടാ ഞാൻ ഇങ്ങനെയാവില്ല ഇനി പെരുമാറുക. ശിവൻ എല്ലാവരെയും നോക്കി അത്രയും പറഞ്ഞതും പാറു അപ്പോയും ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽപ്പാണ്. വാ പാർവതി. അവൻ അതും പറഞ്ഞ് അവളുടെ കൈകൾ പിടിച്ചതും അവൾ അവനെ നോക്കി. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ മുന്നിലേക്ക് നടക്കാൻ ഒരുങ്ങിയതും നിൽക്ക്. ഗൗരവത്തിലുള്ള മുത്തശ്ശിയുടെ സംസാരം കേട്ട് ആതിരയും ഭാനു അമ്മയും ഒന്ന് ഞെട്ടിയെങ്കിലും സുമയുടെ മുഖത്ത് ഒരു സമാധാനം നിറഞ്ഞു. പാറുവും ശിവനും എന്താണെന്ന പോലെ അവരെ നോക്കി. ഒരു കല്യാണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിയമങ്ങളെല്ലാം ഉണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ആചാരങ്ങൾ വെറുതെ പറയുന്നതല്ലല്ലോ. കല്യാണം ഞങ്ങളാരും പോലും ഒന്നറിയാതെ നിങ്ങൾ സ്വയം തീരുമാനിച്ചു നടത്തി. പാറു, നിന്നിൽ നിന്നും ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. മുത്തശ്ശിയുടെ സംസാരം കേട്ടതും പാറുവിന് സങ്കടം വരുന്നുണ്ടായിരുന്നു. അമ്മേ, ഇനി അതെല്ലാം പറഞ്ഞിട്ട് എന്താണ് കാര്യം? കാര്യമുണ്ട്. ആരാണെന്നോ എന്താണെന്നോ എന്തിന് എവിടെയാ ജനിച്ചത് എന്ന് പോലും അറിയാത്ത ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടു വരുമ്പോ അവൻ ചിന്തിച്ചില്ല ഈ കുടുംബത്തിന്റെ അന്തസ്. അവളോ വലിയ വീട്ടിലൊരാളെ കണ്ടപ്പോ നേരെ പോയി കെട്ടാൻ നിന്നു കൊടുത്തു. ചോദിക്കട്ടെ ഇതെല്ലാം. നീതാ, നീ മിണ്ടാതെ നിൽക്ക്. ഇനി ഇവിടെ കുറച്ച് ചടങ്ങുകളുണ്ട്. ഭാനു, നീ പോയി നിലവിളക്കും ആരതിയും കൊണ്ടുവാ. അത് കേട്ടതും ആതിര സന്തോഷത്തോടെ പാറുവിനെ നോക്കി. പാറുവും അത്ഭുതത്തോടെ മുത്തശ്ശിയെ നോക്കുന്നുണ്ട്. ശിവനപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ്. അമ്മേ, അമ്മ ഇതെന്ത് വിചാരിച്ച ഇവളിവിടെ കേറ്റി താമസിപ്പിക്കുന്നേ? ശിവന്റെ ഭാര്യയാണെന്ന് തീരുമാനിച്ചുകൊണ്ട് ഭദ്രനായിരുന്നു ഇപ്രാവശ്യം നീതക്ക് ഉത്തരം നൽകിയത്. ഭദ്രേട്ടാ, നിങ്ങളും ഇവിടെ കൂടെയാണോ? സുമ സങ്കടത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും ഭാനു അമ്മ വന്നു. സുമേ, നീ ഇത് പാർവതിക്ക് കൊടുത്തേ. പറ്റില്ലമ്മേ, ഇവളെ ഇവിടെ താമസിക്കുന്നവർ തന്നെ ഇത് കൊടുക്കട്ടെ. സുമ അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവിടെ നിന്നും ദേഷ്യത്തിൽ മുറിയിലേക്ക് പോയി. കൂടെ തന്നെ നീതയും.
പാറുവിനെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. ഭാനുഅമ്മ ആരതി ഒഴിഞ്ഞു മുത്തശ്ശിയെ നോക്കി. ഭാനു, ഇത് പാറുമോൾക്ക് കൊടുക്ക്. ഭാനു അമ്മ അവൾക്ക് നേരെ പുഞ്ചിരിയോടെ നിലവിളക്ക് നീട്ടിയതും അവൾ നിറമീയോടെ അവരെയൊന്ന് നോക്കി. ശേഷം ശിവനെ നോക്കി. അവൻ കണ്ണടച്ച് കാണിച്ചതും അവളത് വാങ്ങി. വലതുകാൽ വെച്ച് അകത്തേക്ക് കയറുമ്പോൾ അവളുടെ ഹൃദയം എന്തെന്നില്ലാതെ മിടിക്കുമായിരുന്നു. അവൾ പതിയെ അകത്തേക്ക് കയറി പൂജാമുറിയിൽ വിളക്ക് കൊണ്ടുപോയി വെക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ കൈകൂപ്പി. ഇന്നോളം എന്നിൽ സംഭവിച്ചതെല്ലാം എന്തിനെന്നോ ഇപ്പൊ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. എല്ലാം നിന്റെ തീരുമാനമാണ്. അത്രയും പറഞ്ഞു കണ്ണുകൾ തുടച്ച് അവൾ പുറത്തേക്കിറങ്ങി വരുമ്പോൾ ആരെയും നോക്കാൻ അവൾക്ക് കഴിയുന്നില്ലായിരുന്നു. പാറു! ആതിര ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. പാറു അവളെ നോക്കി വേദനയോടെ പുഞ്ചിരിച്ചു. എവിടെയായിരുന്നു നീ? ആരെങ്കിലും എന്തെങ്കിലും എല്ലാം പറയുമോ ഇറങ്ങി അങ്ങ് പോകുവാണോ? അവളുടെ പരിഭവം കേട്ട് അവൾ ഒന്നും മിണ്ടാതെ ആതിരയെ നോക്കി നിന്നു. മോളെ, അതെല്ലാം പിന്നീട് ചോദിക്കാം, അവളൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ശിവൻ പാറുവിൻ്റെ കൈകളിൽ പിടിച്ചു. വാ. അവൻ അതും പറഞ്ഞ് അവളെ നോക്കി. അവൾ തിരിഞ്ഞ് എല്ലാവരെയും നോക്കി. മോള് ചെല്ല്. ഭാനു അമ്മ അത് പറഞ്ഞതും അവൾ തലകുലുക്കി അവൻ്റെ കൂടെ മുകളിലേക്ക് സ്റ്റെപ്പുകൾ കയറി. അവൻ്റെ കൂടെ ആ സ്റ്റെപ്പുകൾ കയറിപ്പോകുന്ന പാറുവിനെ ആദി നിറമീയോടെ നോക്കി നിന്നു. അവിടെയുള്ളവരെല്ലാം പിരിഞ്ഞ് അവരുടെ മുറിയിലേക്കായി പോകുമ്പോൾ ആദി മാത്രം ഇന്ന് നടന്നതെല്ലാം ഓർത്ത് നിറമീയോടെ അവിടെ അങ്ങനെ നിന്നു. കണ്ണാടിയിൽ അവൾ അവളുടെ പ്രതിബിംബം നോക്കി നിന്നു. സിന്ദൂരവും താലിയും എല്ലാം അണിഞ്ഞു നിൽക്കുമ്പോൾ അവളിലെന്തോ ഒരു പുതിയ മാറ്റം വന്നതുപോലെ തോന്നി അവൾക്ക്. പാർവതി, നീ ഇപ്പോൾ ഓക്കെയാണോ? അവൻ്റെ സംസാരം കേട്ടതും അവൾ അവന് നേരെ തിരിഞ്ഞു നോക്കി. അവൾ ഒന്നും മിണ്ടാതെ അവനെ അങ്ങനെ നോക്കി നിന്നു. ഈ താലി നിനക്കൊരിക്കലും ഒരു വിലങ്ങുതടിയാവില്ല. നിനക്ക് നിന്റെ ഇഷ്ടം പോലെ നടക്കാം. ഞാനൊന്നിനും എതിരുമല്ല. എല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ. ശിവന്റെ ഗൗരവത്തിലുള്ള സംസാരം കേട്ട് അവളൊന്നു മൂളി. അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും ബാത്റൂമിലേക്ക് കയറി. അവൾ വീണ്ടും ആ കണ്ണാടിയിലേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹൃദയം പിടയുവായിരുന്നു, എന്തിനാണെന്ന് പോലും അറിയാതെ. ഗീതു ദേഷ്യത്തിൽ മുറിയുള്ളതെല്ലാം തട്ടിയെറിഞ്ഞു. ഗീതു, നീ എന്തീ കാണിക്കുന്നേ? പിന്നെ ഞാൻ എന്ത് വേണം അമ്മേ? അമ്മ തന്നെ പറ, ഞാൻ എന്ത് വേണമെന്ന്. ആ വേലക്കാരി പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്ന അവന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ ഇനിയും നശിപ്പിക്കണോ? ഗീതു ദേഷ്യത്തിൽ നീതയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. അതിനു മാത്രം ഒന്നും ഇവിടെ സംഭവിച്ചില്ല ഗീത. നിനക്കുള്ളത് നിനക്ക് തന്നെ ലഭിക്കും. ഗീത എന്താണെന്ന പോലെ അവരെ നോക്കി.
അവൾ ഇവിടെ ഉണ്ടായാലല്ലേ പ്രശ്നമുള്ളൂ. അവളെയും അവനെയും എങ്ങനെ തമ്മിലകറ്റണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. നീതിയുടെ സംസാരം കേട്ടതും അവൾ, ആ പാർവതി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ സ്ഥാനത്താണ് അവൾ ഇപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ലഭിക്കേണ്ട താലിയാണ് അവൾക്ക് ലഭിച്ചത്. അവളിവിടെ ഉണ്ടാവരുത്. ഇനി അവളെ കൊന്നാലും ശരി, ശിവനെ എനിക്ക് കിട്ടിയേ തീരൂ. അമ്മക്കറിയാലോ എന്നെ. ഞാനും അമ്മയും ഇവിടെ എന്തിനാണ് വന്നതെന്നും അമ്മക്ക് നന്നായി അറിയാലോ. ഇതും അതും രണ്ടും എൻ്റെ മാത്രം പ്രശ്നമാണെന്ന് അമ്മ കാണരുത്. രണ്ടിനും ഉത്തരവാദി നിങ്ങൾ മാത്രമാണ്, അത് മറക്കരുത്. ഗീത ഭീഷണി സ്വരത്തിൽ പറഞ്ഞതു, നീ ദേഷ്യപ്പെടാതെ, ആ പാർവതി ഇവിടെ ഉണ്ടെങ്കിലല്ലേ അവളെ നമുക്ക് ഒഴിവാക്കാം. എന്നാ അമ്മക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ ഡൽഹിയിലേക്ക് പോകും. പിന്നീട് എന്ത് സംഭവിച്ചാലും ഞാൻ ഉത്തരവാദിയാവില്ല. മോളി നീ എനിക്കിങ്ങനെ പറയാൻ പറ്റൂ. നിങ്ങൾ ഒരാൾ കാരണം അനുഭവിക്കണമെന്ന് ഞാൻ മാത്രമാണ്, അത് നിങ്ങൾ മറക്കരുത്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അനുഭവിക്കുന്നത് നിങ്ങൾ മാത്രമാവും. ഗീതു അത്രയും ദേഷ്യത്തിൽ പറഞ്ഞ് ഇറങ്ങിപ്പോയി. നീത ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി നടന്നു എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ശിവൻ താഴേക്ക് വരുന്നത്. മേശമേൽ എല്ലാവരും വട്ടത്തിലിരുന്നു. ശിവന്റെ കൂടെ തന്നെ ഇറങ്ങി വരുന്ന പാർവതിയെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. ധാവണിയുമെടുത്ത് അവൾ ഇറങ്ങി വരുമ്പോൾ ആ പണിയെല്ലാം എടുത്തു മുഷിഞ്ഞ വസ്ത്രമായിരുന്നു അവൾ ധരിച്ചിരിക്കുന്നത്. ആ വസ്ത്രത്തിൽ ആ താലിയും സിന്ദൂരവും തെളിഞ്ഞു നിന്നു. അവൾക്ക് ആരെയും നോക്കാനാവാതെ അവനോട് ചേർന്ന് തന്നെ നടന്നു. അവൻ മേശമേൽ പോയി ഇരുന്നതും അവൾ അവരെ ഒന്നും നോക്കാനാവാതെ അവിടെ നിന്നും അടുക്കളയിലേക്ക് പോകാൻ ഒരുങ്ങിയതും അവളുടെ കയ്യിൽ അവൻ്റെ പിടി വീണിരുന്നു. അവൾ എന്തെന്ന പോലെ തിരിഞ്ഞ് അവനെ നോക്കിയതും, ഇവിടെ ഇരിക്ക്. ഗൗരവത്തിൽ അവൻ അവൻ്റെ തൊട്ടപ്പുറത്തെ സീറ്റിലിരിക്കാൻ പറഞ്ഞതും അവൾ അത് കേട്ടതും ഒരു ഞെട്ടലോടെ അവൾ എല്ലാവരെയും നോക്കി. ഇവളെ ഇവിടെ ഇരുത്താൻ പറ്റില്ല. ഇവൾ ഇത്രയും നാളും എവിടെയാണോ ഇരുന്നത് അവിടെ പോയി കഴിക്കാൻ പറ. ഇത് കണ്ട വേലക്കാരികൾക്ക് ഇരിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയല്ല. സുമ പാറുവിനെ നോക്കി പറഞ്ഞതും പാറു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോകാൻ ഒരുങ്ങിയതും പാർവതി ദേഷ്യത്തിലുള്ള അവന്റെ വിളിക്കേട്ട് ഞെട്ടി അവൾ തിരിഞ്ഞ് അവനെ നോക്കി. നിന്നോട് ഞാൻ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നാ ഇവിടെ ഇരുന്നോ. അവൾ അത് കേട്ട് അവിടെ ഇരിക്കാൻ വേണ്ടി നിന്നതും പറ്റില്ല, ഇവളെ ഇവിടെ ഇരുത്താൻ പറ്റില്ല ദേഷ്യത്തിൽ സുമാത് പറഞ്ഞതും ഇരിക്കാൻ വേണ്ടി ഒരുങ്ങിയ പാറു വീണ്ടും പോകാൻ വേണ്ടി നിന്നതും പാർവതി ഇരിക്കുന്നുണ്ടോ നീ?
ദേഷ്യത്തിലുള്ള അവന്റെ സംസാരം കേട്ട് അവൾ പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്നു. അവനെ പേടിച്ചുള്ള അവളുടെ ആ ഇരുത്തവും മുഖഭാവവും കണ്ട് ആതിര ചിരി കടിച്ചു പിടിച്ചു. ഇവൾ ഇവിടെ ഇരുന്ന ഞാൻ ഇവിടെ നിന്നും കഴിക്കില്ല, ഗീതു ദേഷ്യത്തിൽ എണീറ്റുകൊണ്ട് പറഞ്ഞതു. ഗീതാ മോളെ, എന്താ ഇത്? നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ പുന്നാര മോളെ കിട്ടിയ സന്തോഷമാണെങ്കിൽ എനിക്കങ്ങനെയല്ല. എൻ്റെ സ്ഥാനത്താണ് അവളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. മോളെ, മുത്തശ്ശിയോട് ഇങ്ങനെയാണോ സംസാരിക്കുക? ശിവൻ അതൊന്ന് കേൾക്കുക പോലും ചെയ്യാതെ പാറുവിന്റെ പാത്രത്തിലേക്ക് ചപ്പാത്തി എടുത്തു കൊടുത്തു. അവൾ അവനെ മീച്ചു നോക്കുന്നുണ്ട്. അവൻ അതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവനും ചപ്പാത്തി എടുത്ത് കഴിക്കാൻ തുടങ്ങി. എനിക്കിവൾ ഇവിടെ ഇരിക്കുമ്പോൾ കഴിക്കാൻ പറ്റില്ല, ഗീതു വീണ്ടും പറഞ്ഞതു. ഇവളെ ഇവിടെ ഇരുത്തേണ്ട എന്ത് യോഗ്യതയാണ് ഇവൾക്കുള്ളത്? നീത ദേഷ്യത്തിൽ ചോദിച്ചു. ശിവേട്ടന്റെ ഭാര്യയാണ് എന്ന യോഗ്യതയാണ് അവൾക്കുള്ളത്, ആതിരയായിരുന്നു ഇപ്രാവശ്യം മറുപടി കൊടുത്തത്. അതിനാര് കണ്ടു ഇവർ താലി കെട്ടിയെന്ന്? ഇതെല്ലാം വെറും നാടകമാണെന്ന്. നീതയുടെ വാക്കുകൾ കേട്ട് പാറു അതെല്ലാം കഴിക്കാനാവാതെ പാത്രത്തിലേക്ക് നോക്കിയിരുന്നു. ശിവൻ അവർ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നു പോലുമില്ലാതെയാണ് കഴിക്കുന്നത്. മഞ്ഞപ്പിത്തം ബാധിച്ചവർക്ക് എന്തും മഞ്ഞയായേ കാണുകയുള്ളൂ. തുടരും.